ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് I C T ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
I C T ഉപകരണങ്ങളാണ് ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് വിതരണം ചെയ്തത്. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പുകൾ, പ്രിന്റർ, പ്രോജക്ടറുകൾ എന്നിവയുടെ വിതരണ ആഘോഷം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ആ, വളരെ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് നമ്മുടെ ഈ വിദ്യാലയം നടത്തുന്നത്. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടിയുടെ സമഗ്ര വളർച്ചയാണ്. അപ്പോൾ ഈ സ്കൂളിന്റെ പ്രവർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ആറ് പതിറ്റാണ്ടും നമ്മുടെ ഈ വിദ്യാലയത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിദ്യാലയത്തിന്റെ മെച്ചപ്പെട്ട സാഹചര്യം ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ മാനേജ്മെന്റിന്റെ മാത്രം ഒരു ചുമതലയായി ഏഹ്, നമ്മൾ ആരും കണ്ടു പോകേണ്ടതില്ല. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നേരത്തെ ഞാനിപ്പോ എം എൽ എ ആയി ഏഹ്, ഏതാണ്ട് എട്ട് വർഷക്കാലം പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലം ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എനിക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന തുകയുടെ നല്ലൊരു ശതമാനവും നമ്മൾ നീക്കി വെച്ചത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയാണ്.
ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. Head mistress Sheeja Mathew, P T A president Shiju Joseph, M P T A president Deepa Francis, master Aldous Biju, Kavitha Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.